നമസ്കാരം. അച്ചടി മാധ്യമങ്ങൾ മാത്രമുള്ള കാലത്ത് ബൈബിൾ പോലെ അല്ലെങ്കിൽ ഗീത പോലെ അല്ലെങ്കിൽ ഖുറാൻ പോലെയാണ് സാധാരണ മനുഷ്യർ പത്രങ്ങളെ സമീപിച്ചിരുന്നത്. പത്രങ്ങളിൽ വരുന്നതൊക്കെ ശരിയാണ് എന്ന് സാധാരണക്കാർ വിശ്വസിച്ചു. ഒരു പരിധിവരെ പത്രങ്ങൾ അവരുടെ താല്പര്യം സംരക്ഷിക്കുമെങ്കിലും വ്യാജ വാർത്തകൾ ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അച്ചടി മാധ്യമങ്ങളെ മറികടന്നുകൊണ്ട് ചാനലുകളും പിന്നീട് ഡിജിറ്റൽ മാധ്യമങ്ങളും വന്നതോടെ അച്ചടി മാധ്യമങ്ങൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി പ്രയാസപ്പെടുകയാണ്. അവർക്ക് പലപ്പോഴും പഴയതുപോലെ ആധികാരികത ഉറപ്പാക്കാൻ നേരം കിട്ടിയെന്ന് വരില്ല. പ്രത്യേകിച്ച് അച്ചടി മാധ്യമങ്ങളുടെ ഡിജിറ്റൽ വേർഷനുകൾ മറ്റു മാധ്യമങ്ങളോട് മത്സരിച്ചുകൊണ്ട് തന്നെ വേഗത്തിൽ വാർത്ത കൊടുക്കേണ്ടി വരുമ്പോൾ തെറ്റുകൾ അവിടെയും വരുന്നു. എന്ന് മാത്രമല്ല, പഴയതുപോലെ തെറ്റുകൾ തിരിച്ചറിയാതിരിക്കാനുള്ള സാധ്യതയില്ല. പണ്ടൊരു അച്ചടി മാധ്യമത്തിൽ ഒരു തെറ്റ് വന്നാൽ അത് തെറ്റാണെന്ന് വായനക്കാർ അറിയുമായിരുന്നില്ല. എന്നാൽ ഏതെങ്കിലും ഒരു പത്രത്തിൽ തെറ്റായ ഒരു വാർത്ത വന്നാൽ ഡിജിറ്റൽ മാധ്യമങ്ങൾ അത് വെച്ച് അലക്കുന്നത് കൊണ്ട് പത്രങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഥവാ തെറ്റ് പറ്റിയാൽ അത് വലിയ ആഘോഷമാകും. ഇതിലേറ്റവും അധികം ആശങ്കപ്പെടുന്നത് മനോരമയാണ്. കാരണം ഏറ്റവും കൂടുതൽ ജനങ്ങൾ വായിക്കുന്നത് ഇപ്പോഴും മനോരമ തന്നെ. മനോരമയുടെ പ്രൊഫഷണൽ അപ്രോച്ച് മറ്റൊരു പത്രത്തിനും ഇല്ല എന്നതാണ് വാസ്തവം. വായനക്കാരോട് വളരെ മര്യാദയും സമചിത്തതയും അവർ കാട്ടാറുമുണ്ട്. എത്ര ഇടഞ്ഞൊരു വായനക്കാരൻ വിളിച്ച് സംസാരിച്ചാലും മനോരമയുടെ ഒരു ജീവനക്കാരൻ മോശമായി പെരുമാറില്ല. അതുകൊണ്ട് തന്നെ മലയാള മനോരമ ഓഫീസിൽ നിരന്തരം ടെലിഫോണുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ ടെലിഫോണുകൾക്ക് മറുപടി പറയാൻ പ്രത്യേക പരിശീലനം തന്നെ ഫോൺ എടുക്കുന്നവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ് മനോരമ. എന്നിട്ടും അബദ്ധം പറ്റുന്നു, തെറിവിളി കേൾക്കേണ്ടി വരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവർ മനോരമ കത്തിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. മനോരമ ബോധപൂർവം ക്രൈസ്തവ വിശ്വാസികളെ അപമാനിച്ചു എന്നാണ് ചിലർ പറയുന്നത്. വാസ്തവത്തിൽ മനോരമ ബോധപൂർവം ചെയ്തതല്ല. പക്ഷെ തുടർച്ചയായി രണ്ട് സംഭവങ്ങൾ ഉണ്ടായതോടെ അത് ബോധപൂർവമായ പകവീട്ടലാണ്. ജിഹാദികളുടെ കൈകളിൽ മനോരമ പെട്ടിരിക്കുന്നു എന്നാണ് ആരോപണം. ആദ്യത്തെ സംഭവം ഉണ്ടാവുന്നത് നോമ്പ് ചിന്തകളെ കുറിച്ചുള്ള ഒരു ലേഖനത്തിലൂടെയാണ്. നമുക്കറിയാം, ഇപ്പോൾ നോമ്പാണ്. നോമ്പ് കാലത്ത് ഇസ്ലാമിക വിശ്വാസികളായ വായനക്കാരെ സന്തോഷിപ്പിക്കാൻ എല്ലാ പത്രങ്ങളിലും കൃത്യമായി നോമ്പുകാല ചിന്തകളുണ്ട്. ഏതെങ്കിലും ഒരു പണ്ഡിതനായിരിക്കും എഴുതുന്നത്. അത് വായിച്ച് ഉറപ്പാക്കി കൊടുക്കേണ്ട ബാധ്യത ഡെസ്കിലുള്ളവർക്കുണ്ട്. അവിടെ വീഴ്ച പറ്റിയാൽ എഴുതിയ പണ്ഡിതൻ ലോകപരിചയമില്ലാത്ത ആളാണെങ്കിൽ പണി പാളി. അതാണ് ഇവിടെയും പാളിയത്.
ഒരു പണ്ഡിതൻ, അഖില കേരള ജമാഅത്ത് ഉലുമ സെക്രട്ടറി ഹനീഫ് കായക്കൊടിയാണ് ഒരു നോമ്പ് ചിന്ത മനോരമയിൽ എഴുതിയത്. ആ നോമ്പ് ചിന്തയിൽ ആവേശഭരിതനായി ഹനീഫ് എഴുതി, വേദങ്ങളും ബൈബിളും ഒക്കെ വായിക്കുന്നവരും അതിലെ ജീവിത രീതി പാലിക്കുന്നവരും ദുർമാർഗികളാണ് എന്ന് എഴുതി. വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ പഠനമാവാം, അദ്ദേഹം മദ്രസ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നതാവാം, പക്ഷേ എഴുതിയത് എല്ലാവരും വായിക്കുന്ന മനോരമയിലാണ്. അതായത് ക്രിസ്ത്യാനിയും ഹിന്ദുവുമൊക്കെ ദുർമാർഗികളാണ്, യഥാർത്ഥ വിശ്വാസികൾ മുസ്ലിമുകൾ മാത്രമാണ് എന്നാണ് ഹനീഫ് എന്ന മഹാപണ്ഡിതന്റെ കുറിപ്പ്. ഇത് വലിയ പ്രതിഷേധം വിശ്വാസികൾക്കിടയിലുണ്ടാക്കി. ഞായറാഴ്ച രാവിലത്തെ കുർബാനയ്ക്ക് ശേഷം ചങ്ങനാശ്ശേരി രൂപതയിൽപ്പെട്ട aryankavu സെന്റ് മേരീസ് പള്ളിയിൽ വിശ്വാസികൾ വികാരിയുടെ നേതൃത്വത്തിൽ കൂട്ടം കൂടി നിന്ന് മനോരമ പത്രം കത്തിച്ചു പ്രതിഷേധിച്ചു.
റംസാൻ ചിന്തകളിൽ എഴുതിയ വേദങ്ങളും ബൈബിളുമൊക്കെ പഠിച്ചവര് ദുർമാർഗികളാണെന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് aryankavu സെന്റ് മേരീസ് ഇടവകയിലെ എല്ലാവരും ജനങ്ങൾ ഒത്തുചേർന്നുകൊണ്ട് നമ്മൾ പ്രതിഷേധിക്കുകയാണ്. അത് അധികാരികളും പത്ര ഓഫീസിലുമൊക്കെ ഇത് ചെല്ലട്ടെ എന്ന് പ്രത്യേകമായിട്ടും ആശംസിക്കുകയാണ്. മനോരമ പത്രം കത്തിക്കുകയാണ്.
ഈ വാർത്ത ഗുഡ്നസ് ടി വിയും ഷക്കീന ടി വിയും പുറത്തുവിട്ടതോടെ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി ഇപ്പോൾ അതിശക്തമായ നിലപാടെടുക്കുന്നത്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കാതെ നിലപാടെടുക്കുന്ന രണ്ട് ചാനലുകളാണ് ഗുഡ്നസ് ടി വിയും ഷക്കീന ടി വിയും. രണ്ട് ചാനലുകളും ക്രൈസ്തവ വിഷയങ്ങൾ പിന്നാലെ നടന്ന് അത് വാർത്തയാക്കാറുണ്ട്. ഇവരിത് വാർത്തയാക്കിയതോടെ ക്രൈസ്തവ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലെല്ലാം ഈ വാർത്ത പടരുകയും മനോരമ ബഹിഷ്കരിക്കാനും മനോരമ കത്തിക്കാനും ആഹ്വാനം തുടരുകയും ചെയ്യുന്നു. ഇക്കാര്യത്തിൽ മനോരമയ്ക്ക് ഒരു ആശ്വാസമുണ്ട്. ക്രൈസ്തവർ മാത്രമേ അത് ഏറ്റെടുത്തിട്ടുള്ളൂ, ആർ എസ് എസുകാരോ ഹിന്ദു വിശ്വാസികളോ അത് ഏറ്റുപിടിച്ചിട്ടില്ല. ബൈബിൾ മാത്രമല്ല, വേദങ്ങളും ദുർമാർഗികളുടെ വഴികളാണ് എന്നാണ് ലേഖനത്തിലുള്ളത്. ഹൈന്ദവ വിശ്വാസികൾ പിന്നെ പൊതുവെ സഹിഷ്ണുതയുടെ ആൾക്കാരായതുകൊണ്ട് തങ്ങളെ ആരെങ്കിലുമൊക്കെ കൊട്ടട്ടെ എന്ന് കരുതുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന ആശ്വാസത്തിലാണ് മനോരമ. മനോരമ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് എന്ന് പറയുന്നത് കടുങ്കൈയാണ്. അങ്ങനെ ഒരു പത്രസ്ഥാപനവും ചെയ്യില്ല. മനോരമയുടെ ഡെസ്കിന്റെ ചുമതലയുണ്ടായിരുന്ന ഇത് സൂക്ഷ്മതയോടെ കാണേണ്ട ആൾക്ക് പറ്റിയ അബദ്ധമാണ്, പക്ഷേ പിടിവിട്ടുപോയി. ആ വികാരം തുടരുന്നതിനിടയിൽ അതിനേക്കാൾ വലിയൊരു അബദ്ധം മനോരമയ്ക്ക് സംഭവിക്കുന്നു. മനോരമയുടെ പ്രാദേശിക പേജിൽ ഒരു വാർത്ത വരുന്നു. iftar സംഗമം എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. എന്നിട്ട് ആ വാർത്ത എങ്ങനെയാണ്? manimala ഫൊറോനതല iftar സൗഹൃദ സംഗമം ഹോളിമാഗി ഫൊറോന പള്ളിയിൽ നടത്തി. പത്ത് ഇടവക പള്ളികളിൽ നിന്നുമായി നൂറിലധികം പേർ പങ്കെടുത്തു. വികാരി ഫാദർ മാത്യു താന്നിയത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അതിരൂപത അധികാരികൾ ഉൾപ്പെടെ ചടങ്ങിൽ പങ്കെടുത്തു.
Father Sebastian Mampara, Father Jacob Naduvilekulam എന്നിവരും പങ്കെടുത്തു. അതായത് മനോരമയിൽ വന്ന വാർത്ത എങ്ങനെയാണ്? ചങ്ങനാശ്ശേരി രൂപതയുടെ ഫൊറോന പള്ളികളിൽ ഒന്നായ manimala പള്ളിയിൽ ഒരു iftar സംഗമം നടക്കുന്നു. സംഗമത്തിൽ ഫൊറോനയ്ക്ക് കീഴിലുള്ള പത്ത് ഇടവകകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പങ്കെടുക്കുന്നു. ആ iftar സംഗമത്തിൽ പല വൈദികരും പങ്കെടുക്കുന്നു. ഈ വാർത്ത കണ്ട് ആദ്യം ഞെട്ടിയത് iftar സംഗമം നടത്തി എന്ന് പറയുന്ന manimala ഫൊറോന പള്ളി വികാരിയും മറ്റ് ഇടവക വികാരിമാരുമാണ്. അവർക്ക് ഇരിക്കപ്പുറതയില്ല. രാവിലെ മുതൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വിളിക്കുന്നു, എന്തൊരു വൃത്തികേടാണ് കാട്ടിയത് എന്ന് ചോദിക്കുന്നു. പള്ളിയിൽ വെച്ച് iftar നടത്തുന്നു എന്നതാണ് അവരുടെ ചോദ്യം. അല്ലെങ്കിൽ തന്നെ iftar ഒരു വിവാദമായിരിക്കുകയാണ് ഇപ്പോൾ. പലയിടങ്ങളിലും iftar നടന്നുകൊണ്ടിരിക്കുന്നത് വലിയ പ്രശ്നമാണ്. തളിപ്പറമ്പിലെ ഒരു ക്ഷേത്രത്തിൽ iftar നടത്തുന്നത് ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നു. ഇന്നലെ തിരുവനന്തപുരത്തെ എസ് ഡി പി ഐ ഒരു iftar വിരുന്ന് നടത്തി. അതിൽ കോൺഗ്രസ് നേതാക്കളായ എം എം ഹസനും വി എസ് ശിവകുമാറും പങ്കെടുത്തു. അതും വിവാദമായിരിക്കണം. അങ്ങനെ iftar വിവാദങ്ങൾ ചുട്ടുപഴുക്കുമ്പോഴാണ് ഒരു ഇടവക പള്ളിയിൽ തന്നെ iftar നടത്തി എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇതാ മഹത്തായ മാതൃക, മതേതരത്വത്തിന്റെ മാതൃക എന്നൊക്കെ പറഞ്ഞ് ചില ഇസ്ലാമിക ഗ്രൂപ്പുകളിൽ ഈ വാർത്ത പ്രചരിക്കുകയും ചെയ്തു. ക്രൈസ്തവ വിശ്വാസികളിൽ പലരും ക്ഷുഭിതരായി പള്ളിയിലച്ഛനെ വിളിച്ചു ചോദിച്ചു. പള്ളിയിലച്ഛനാവട്ടെ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഫൊറോന പള്ളി വികാരി മാത്രമല്ല, iftar സംഗമത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്ന മറ്റ് അച്ഛന്മാർക്കും വിശ്വാസികളുടെ ചോദ്യം ചെയ്യലിന് മുമ്പിൽ എന്തു പറയണമെന്നറിയാതെ ഉത്തരം മുട്ടേണ്ടി വന്നു. മനോരമയിൽ വിളിച്ചു ചോദിക്കുമ്പോൾ അവർക്കും ഒരു ഉത്തരവുമില്ല. വാസ്തവത്തിൽ ഇതും ഡെസ്കിൽ പറ്റിയൊരു അബദ്ധമാണ്. iftar സംഗമത്തിന്റെ വാർത്തയും ഫൊറോനയിലെ സൺഡേ സ്കൂൾ അധ്യാപകരുടെ യോഗവും തമ്മിൽ മിക്സായി പോയി. രണ്ടും രണ്ട് പരിപാടിയായിരുന്നു. രണ്ടായി സംഭവിച്ചതാണ്. ഒന്നുകിൽ ബോധപൂർവം മനോരമയുടെ ഡെസ്കിൽ ആരോ ഇത് രണ്ടും മിക്സ് ആക്കിയതാണ്. പക്ഷേ ഇൻട്രോയിൽ ഇതിങ്ങനെ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ബോധപൂർവമാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പൊതുവെ അബദ്ധം പറ്റാറുണ്ട്, പക്ഷേ തലക്കെട്ട് മാറിപ്പോവാം, വാർത്ത വേറെയാവാം. അതായത് iftar സംഗമം നടത്തിയെന്ന് തലക്കെട്ട് കൊടുത്തിട്ട് താഴെ സൺഡേ സ്കൂൾ അധ്യാപകരുടെ യോഗം നടത്തിയെന്നായിരുന്നു വാർത്തയെങ്കിൽ തെറ്റ് പറ്റിയതല്ല എന്ന നിഗമനത്തിലെത്താമായിരുന്നു. തലക്കെട്ട് പോലെ തന്നെ വാർത്തയിലും iftar സംഗമം എന്ന് പറയുന്നത് കൊണ്ട് ബോധപൂർവം ആരോ ചെയ്തതാണെന്ന് ഉറപ്പാണ്. അതെന്തുമാവട്ടെ, മനോരമയുടെ ഡെസ്കിൽ പറ്റിയ ഈ അബദ്ധം ഈ അബദ്ധം മനോരമക്കാരുടെ ഉറക്കം കെടുത്തി. നിരന്തരം ടെലിഫോൺ കോളുകൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മനോരമ മാനേജ്മെന്റും ക്ഷുഭിതരാകുന്നു. മാനേജ്മെന്റ് പ്രത്യേക യോഗം വിളിക്കുന്നു. മാധ്യമപ്രവർത്തകരോട് വിശദീകരണം തേടുന്നു. ഫൊറോന പള്ളിയിലേക്ക് പ്രത്യേക പ്രതിനിധികളെ വിട്ട് ചർച്ച നടത്തുന്നു. അങ്ങനെ പ്രശ്നപരിഹാരത്തിന് അവർ ശ്രമിക്കുന്നു. പക്ഷേ വിശ്വാസികൾ ഇത് വികാരപരമായി എടുക്കുകയും മനോരമ ബോധപൂർവം ചെയ്തതാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് മനോരമ ബഹിഷ്കരണവും മനോരമ കത്തിക്കലുമൊക്കെയായി അരങ്ങ് വാഴുകയും ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. മനോരമയുടെ സമയം ഒട്ടും നല്ലതല്ല എന്ന് തീർച്ച.